തുടക്കത്തിൽ തന്നെ പാളിച്ചല്ലോ. Hello my dear Albertians, എന്തൊക്കെയുണ്ട്? How is college life going? അടിപൊളി. സോ നമ്മൾ രണ്ടുപേരും ഇപ്പൊ ഏകദേശം ഒരേ ഫേസിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞാ എന്താന്ന് പറയാമോ ആർക്കെങ്കിലും? Any guesses? Okay, hormonally high. You guys are in your teenage, in college. I just had a baby, ഒരു ബ്യൂട്ടിഫുൾ ബോയ് ബേബി. ജൂൺ 11-ന് എനിക്കുണ്ടായി. ഇലായി എന്നാണ് ആളുടെ പേര്. So thanks to him I feel like I am back in college again. Life has become so beautiful. പിന്നെ ഹോർമോണലി ഹൈ വേറെ ഉണ്ട്. Also sleepless nights. Last എനിക്ക് സ്ലീപ്ലെസ് നൈറ്റ്സ് ഉണ്ടായിട്ടുള്ളത് കോളേജിൽ പഠിക്കുമ്പോഴാണ്. പഠിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ, ബോയ് ഫ്രണ്ട്സിന്റെ കൂടെ ചാറ്റ് ചെയ്തൊക്കെ ഇരുന്ന്. എത്ര പേരുണ്ട് ഇപ്പൊ അങ്ങനത്തെ സ്ലീപ്ലെസ് നൈറ്റ്സിലൂടെ പോകുന്നവര്? Yeah, so next time it's going to be when you all become parents. അപ്പം enjoy. This is the best time anybody can go through in their life. അപ്പൊ എല്ലാവരും എൻജോയ് ചെയ്യുക. Do what makes you happy, be wild, be crazy, enjoy, and also watch Level Cross. ഞങ്ങൾ ഞങ്ങളുടെ ഒരു കൊച്ചു ഫിലിം ലെവൽ ക്രോസ് എന്ന ഫിലിമിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് വന്നത്. And my beautiful co-star Asif Ali, my best friend also. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നലെ he faced a very difficult situation in his life, and I am so proud of him. I am so proud how he handled it. അല്ലേ? നമുക്ക് ലൈഫിൽ ഇങ്ങനെ പല അൺഎക്സ്പെക്ടഡ് സിറ്റുവേഷൻസ് വരാം. ആൾക്കാർ നമ്മളെ വലിച്ചു താഴെയിടാൻ നോക്കാം. Anything can happen, but how you handle it is what make you special. And I am so proud of him. He's one of my favourite co-stars.